Hello guys, welcome back to our new video. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് ഫ്രീ ഫയറുമായിട്ടാണ്. freefire okay, ഞാൻ ഇപ്പോൾ നിൽക്കുന്ന പറഞ്ഞ ലെവൽ എന്ന് പറഞ്ഞാൽ ഗോൾഡ് 3 ആണ് ഗൈസ്. ഗോൾഡ് 3. അത്രയ്ക്ക് വലിയ പ്രോയൊന്നുമല്ല. ശരിക്കും എനിക്ക് ശരിക്കും അങ്ങനെ കളിക്കാനൊന്നും അറിയത്തില്ല.
If they think I'm a monster, I'll give them a monster.
നമുക്കൊന്ന് നോക്കാം എങ്ങനെ ഇരിക്കുന്നു. ആദ്യം നമുക്ക് ഏത് മാപ്പാണ് വേണ്ടത്? 7 ആനിവേഴ്സറി പറഞ്ഞ പുതിയ അപ്ഡേഷൻ കൊണ്ടുണ്ടല്ലേ, കുഴപ്പമില്ലായിരിക്കും, നോക്കാം. ഇതാണ് നമ്മൾ, ഇത് നമ്മുടെ പെറ്റിനെ പ്രത്യേകിച്ച് ഇമോട്ടൊന്നുമില്ല. പിന്നെ നമുക്ക് കുറച്ച് പെറ്റേ ഉള്ളൂ, കാണിച്ചിട്ട് എല്ലാത്തിനും. നമ്മുടെ ക്യാരക്ടേഴ്സ് ഉള്ളതെന്ന് പറഞ്ഞാൽ
If they think I'm a monster, I'll give them a monster.
Scorpio, Orion, പിന്നെ അലോക്കുണ്ട്, ലൂണയുണ്ട്, ഹോമറുണ്ട്, ക്രോണോ ഉണ്ട്, കെ, അതായത് ക്രോണോ എന്ന് പറഞ്ഞാൽ നമ്മുടെ CR7 ആണ്. പിന്നെ Alvaro, Hayato, Wukong, Moco, Antonio, Maxim, Kelly, Andrew, Casey, Nairi, Shiro, Skyler, വോൾഫറ, clue, പിന്നെ കാപ്പല, Shani, പിന്നെ Santino,
Keep climbing the
You know those angelic.
Fort, Olivia.
heartbeats are the rhythm to life.
നമ്മളിപ്പോൾ സെലക്ട് ചെയ്യുന്ന പറഞ്ഞാൽ Santino ആണ്, Santino.
The best way to see another day, stay safe.
ഇനിയിപ്പോൾ നമുക്ക് പെറ്റല്ലേ, പെറ്റ് നമുക്ക് എൻ്റെ 3 പെറ്റേ ഉള്ളൂ. ഒരു പൂച്ച, ഒരു പെൻഗ്വിൻ, പിന്നെ ഒരു കുറുക്കൻ, അതായത് വുൾഫ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ സെലക്ട് ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ പെൻഗ്വിൻ. പെൻഗ്വിൻ്റെ എൻ്റെ 2 സ്കിന്നുണ്ട്, ഇതും ഇതും. ഞാൻ ഇപ്പം പെൻഗ്വിൻ്റെ ആദ്യത്തെ സ്കിന്നാണ് സെലക്ട് ചെയ്യുന്നത്.
Watch me go viral.
Okay, നമുക്കിപ്പോൾ ആദ്യം ഏത് കളിക്കാം? നമുക്ക് ക്ലാഷ് സ്ക്വാഡ് കളിക്കാം. Clash squad CS ranked Bermuda. ബർമുഡാനെ വേണം നമുക്ക് വേറെ ഒരു മാപ്പ് എടുക്കണം. കാൽഫടി നമുക്ക് എന്തായാലും ഒന്ന് ഡൗൺലോഡിങ്ങിന് വെച്ചിട്ട് നമുക്ക് പോവാം. നമ്മളൊരു രണ്ടാഴ്ചയായിട്ട് വീഡിയോ ഇട്ടിട്ടില്ല. ഇനി തൊട്ട് നമുക്ക് എല്ലാ ദിവസവും വീഡിയോ ഇടാം. ഓക്കെ, ഇപ്പോഴത്തെ ലെവൽ ഏതാ? പ്ലാറ്റിനം 2 അല്ലേ? എനിക്ക് നെറ്റ് ഇവിടെ കുറച്ച് ഭയങ്കര കുറവാണ്.
നമുക്ക് വേറെ ഞാൻ മാപ്പിടുക. ലോൺ വൂൾഫ് എങ്ങനെ പോകും നോക്കാം. സ്കോഡ്. ഇതൊക്കെയാണ് ഇവൻ്റെ പവർ. ഓക്കെ, എന്നാൽ നമുക്കിന്ന് മാപ്പിനകത്ത് എൻ്റർ ആയിട്ടുണ്ട്. Loading lone wolf. എനിക്ക് ശരിക്കും പറഞ്ഞാൽ കളിക്കുന്ന അങ്ങോട്ട് വശമായിട്ടില്ല. നമുക്കെന്നെ നോക്കാം, പരിശ്രമിക്കാം.
Head there.
ആ, എൻ്റെ ടീമേറ്റ് തന്നെ ഇത്. ഞാൻ വിളിച്ചു ഒറ്റയ്ക്കാണ്. ഒറ്റയടിക്കുന്നു. ഓ ഗൈസ്, ഇത്രയ്ക്ക് സിമ്പിളായിട്ട് എനിക്ക് തോന്നുന്നുണ്ടോ? എന്തി എന്തി എന്തി? അയ്യോ, ഇപ്പൊ നമ്മൾ ചത്തു. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് മറ്റേ ഗോള് വന്നതായിരുന്നതാ പ്രശ്നമായത്. പക്ഷെ കുഴപ്പമില്ല, നമ്മുടെ ടീമേറ്റ് പവറാ. ഓടിച്ചില്ലടാ.
Enemy spotted.
ആ അങ്ങനെ. ഏയ് മാറി മാറി മാറി. ഗൈസ് ഡിഫീറ്റായി. എടാ മാറടാ, നിന്നോട് നേരത്തെ പറഞ്ഞല്ലേ. അപ്പം ഞാൻ സെലക്ട് ചെയ്യും തോക്ക് ഏതാ വേണ്ടത്. എനിക്ക് ഇത് കുഴപ്പമില്ല. നോക്കാം എത്രമാത്രം ഹൈറ്റൊക്കെ പോകുന്നു. ഇതിനകത്ത് എന്തുകൊണ്ട് ഒറ്റ ഒരുത്തനെ ഞാൻ കണ്ടിട്ടില്ല. മറ്റേ പെണ്ണിനെ ഞാൻ കണ്ടിട്ടുണ്ട്. വേറെ ഒരാളും കൂടെ ഇതിനകത്തുണ്ട്. ഓക്കെ, ഒരടി, രണ്ടടി നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഹാ, എന്നോടല്ലേ കളി. ഇനി അടുത്ത ആൾ വാടാ. ഈ ക്ലാഷ് സ്ക്വാഡ് അത്ര കുഴപ്പമില്ല. ഇവൻ അലോക്കാണോ?
Need equipment.
ഇവിടെ ഇവൻ അലോക്കാണോ? Alok. My God.
അത്രേ ഉള്ളൂ. നീ ഇവിടെ ഇരുന്ന് കുനിയണ്ട, ഞാൻ നോക്കിക്കോളാം. തോക്കിനിപ്പോൾ അവന്മാർ സെറ്റ് ചെയ്യട്ടെ. അവൻ്റെ ലുക്ക് കണ്ടില്ലേ? നോക്ക് നോക്ക്, പിന്നെ മുഖം എങ്ങനെ അത്രയ്ക്ക് നല്ല രസമായിട്ട് തോന്നുന്നില്ല. അയ്യോ ചത്ത് ഗൈസ്, നമ്മൾ ഡിഫീറ്റായി. പക്ഷെ അടുത്ത കളി നമ്മൾ എന്തായാലും ജയിക്കും, ഉറപ്പാ. ഇവനെന്നെ അടിക്കാത്ത ഇവൻ്റെ. ഓക്കെ, നമ്മൾ ടീമേറ്റ് എന്തായാലും ഒരുത്തനെ കൊന്നിട്ടുണ്ട്. ഇനി അടുത്ത ആളെ കൂടെ കൊല്ലടാ, നിന്നെ കൊണ്ട് പറ്റത്തുള്ളൂ. കാരണം ഞാൻ ഇവിടെ ചത്ത് കിടക്കുക.
Stay alert.
Stay alert. ആ അണ്ണ കിട്ടി കിട്ടി കിട്ടി. എടാ മണ്ടേന്ന് മണ്ടേന്ന് മണ്ടേന്ന്. ആ കൊന്നു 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 കൊന്നു. അവൻ ഹെഡ് അടിച്ചേക്കുന്നത്, ഹെഡ് ഷോട്ട്. ഇനി ആരാ ഉള്ളത് നോക്കണമല്ലോ. എൻ്റെ പവർഫുൾ വേർഷൻ ഞാനിപ്പോൾ ചെല്ലാൻ പോവാ. ബട്ട് എന്നെ നെറ്റ് പോയി ഗൈസ്, എന്നെ നെറ്റ് പോയി ഗൈസ്, എന്നെ നെറ്റ് പോയി ഗൈസ്. പവറേ വാ. അവൻ കൊന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ബൂയ അടിച്ചിരിക്കുകയാണ് ഗൈസ്, ബൂയ. ഓക്കെ, അപ്പോൾ വിക്ടറി. നമ്മൾ 4 കില്ല് അടിച്ചിടും, 4. ഓക്കെ, അപ്പോൾ ഇപ്പം നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താം. Tata, bye bye, see you later, thank for watching. ഇനി നമുക്ക് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് ഇനിയിപ്പോൾ freefire വീഡിയോ ഒക്കെ ഇടാൻ കേട്ടോ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ടാറ്റാ.